ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
അപ്പൂപ്പാ,
ആ, എന്താ മോളെ?
പത്രം വായിക്കാണോ?
ആ, ആന്നല്ലോ. ആ, എന്ത് വേണം?
ഞാൻ വിചാരിച്ച അപ്പൂപ്പ ഫ്രീ ആണെന്ന്.
ആ, എന്തോ വേണം? കാര്യം പറ.
ഞാൻ ചുമ്മാ അപ്പൂപ്പനോട് സംസാരിച്ചിരിക്കാൻ വന്നേ.
ആ, അതിനെന്താ, വാ, നമുക്ക് സംസാരിച്ചിരിക്കാമല്ലോ. ഇരിക്കും. ആ, എന്തൊക്കെയാ പറയാനുള്ളത് കേക്കട്ടെ.
അച്ഛാ ചായ.
അയ്യോ, ഇപ്പൊ ചായ വേണ്ടായിരുന്നല്ലോ മോളെ, ഒരെണ്ണം കുടിച്ചതല്ലേ ഉള്ളൂ.
அச்சா, நீங்க படவலத்துல இருக்கும்போது காலையில ஒரு டீ குடிச்சதுக்கு அப்புறம் கட்டன் சாய குடிப்பீங்கல்ல, அதனால நான் எடுத்துட்டு வந்தேன்.
ആ
உங்களுக்கு வேண்டானா வேண்டாம்.
ആ മോളെ, ഏതായാലും നീ കൊണ്ടുവന്നല്ലേ.
ஆ, சக்கரை போடல அச்சா.
ഓ,
അപ്പൂപ്പാ, ആന്റി പറയുന്ന അപ്പൂപ്പന് വല്ലതും മനസ്സിലാവുന്നുണ്ടോ?
പിന്നെ അപ്പൂപ്പനെല്ലാം മനസ്സിലാവുന്നു.
ഇവിടെ ഇപ്പൊ തമിഴ് മലയാളം പോലെ ആയി.
ആ പറഞ്ഞത് കറക്റ്റാ. നമ്മൾ എന്ത് മലയാളത്തിൽ പറഞ്ഞാലും ആന്റിക്ക് മനസ്സിലാവുന്നുണ്ട്, ആന്റി ഇത് തമിഴിൽ പറഞ്ഞാലും നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞേ, ഇവിടെ തമിഴ് മലയാളം പോലെ ആയെന്ന്.
എവിടെ? ആ, ഞാൻ എവിടെ അപ്പോയി കണ്ട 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 കണ്ട.
ഇതേടാ ഈ പൊതിഞ്ഞു വെച്ചിരുന്നിട്ട് എന്താന്ന് ചോദിച്ചാൽ എങ്ങനെയാണോ പറയുന്നത്?
അതാണ് അപ്പൂപ്പ സർപ്രൈസ്.
ഇത് നീ വീടിടാൻ പോകുന്ന പേരെഴുതിക്കൊണ്ടുവന്ന നെയിം ബോർഡ്.
ശിവ, നിനക്കെങ്ങനെ മനസ്സിലായി? നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
അത് എന്റെ ബുദ്ധി വിമാനായന്റെ അല്ല, നിന്റെ ബുദ്ധി കളിമണ്ണായന്റെയാണ്.
എന്ത്
നിന്റെ ഓർമ്മയും നഷ്ടപ്പെട്ടു തുടങ്ങിയാടാ.
എന്തിട്ട്
നീ തന്നെയാണ് കുറച്ച് മുന്നേ പറഞ്ഞത് നെയിം ബോർഡ് അടുക്കുകയും കൊടുത്തിട്ടുണ്ട് എടുത്തോണ്ട് വന്നെന്ന്.
ഞാൻ പറഞ്ഞോ?
ആ, അപ്പൊ വീടിന് പേരൊക്കെ കിട്ടും.
പേരൊക്കെ ആയി അപ്പൂപ്പാ, ബാക്കി വഴിയേ അറിയാം.
എന്തൊരു വഴി അറിയാം? എന്തൊരു അർത്ഥം പറ്റൊരു സംസാരം നീ.
അർത്ഥം അലങ്കാരൊക്കെ നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, നീ പേര് കാണിക്ക്.
കാണാനുള്ള ആകാംക്ഷ ഉണ്ടില്ലേ അങ്ങോട്ട് പിടിച്ചു പറിക്കാതെ തരാം. എല്ലാരെയും വിളി. എവിടെ അമ്മായി അമ്മൂമ്മയൊക്കെ എവിടെ? അമ്മൂമ്മ, അമ്മായിയെ
ഓ
എടാ പയ്യെ ചെവി.
എവിടെ?
അമ്മൂമ്മ
എവിടെ അമ്മൂമ്മ? എവിടെ അമ്മൂമ്മ? അനങ്ങി വാ അമ്മൂമ്മ ഇങ്ങോട്ട്. എന്തര വിളിച്ചു കഴിഞ്ഞാൽ വരത്തൂല്ല.
ഏന്ന് വാ ചോന്നിടത്തല്ലേ.
ഇത് കണ്ടാ, ഇത് കണ്ടാ വീടിന്റെ പേര്.
എന്താ ഇത്?
അമ്മൂമ്മ അറിയാല്ലേ, ഞാനൊരു പേരിട്ട് കഴിഞ്ഞ പൊതുവെ ഇവിടെ എന്ത് പരിപാടി നടന്നാലും ആദ്യം പേരിടുന്ന ഞാൻ വാ. ആരാ? ഞാൻ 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 പേരിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഗ്രാൻഡ് സാധനമായിരിക്കും, ഒരിക്കലും പൊളിയില്ല. അത്രയും കിടക്ക് പേരല്ല നമ്മൾ ഇടാറ്.
അത് തട്ടിപ്പൊടി ഇനി പൊളിക്കണ്ട കാര്യം കാണിക്ക്.
നീ ലെക്ചർ പറയാണ്ട് അതൊന്ന് കാണിക്കൂ.
ലെറ്റർ
പൊതി കഴിക്കടാ, വേഗം നാട്ടടാ.
എന്നാ പിന്നെ പൊതി കഴിക്കാം. ഇത്രയും പേര് ആകാംക്ഷയോട്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ട് നില്ല് നില്ല് നില്ല്, എല്ലാവരും അങ്ങോട്ടില്ലേ? പേര് കാണിക്കുമ്പോ അത്രയും ഗ്രാൻഡ് ആയിട്ട് കാണിക്കണ്ടേ? അതെ അമ്മൂമ്മ അമ്മൂമ്മ അമ്മൂമ്മ, പേര് തുറന്ന് അങ്ങോട്ട് കാണിക്കുമ്പോഴേ കണ്ണ് തള്ളി കിടന്ന് കരയില്ലേ?
ഓ,
ആ
ഗ്രാൻഡായിട്ട് കാണിക്കണം.
ആ, ടാടാ.
എന്തോടെ തല തിരിച്ചു വെച്ചിരിക്കുന്നു?
അം വ ന ആ അന്ന് ഓ
അങ്ങനെ വിടി.
മാധവൻ.
മാധവനല്ല മോളെ, മാധവം.
ആ.
ஹாய், மாதவம் நல்ல பேருடா.
ഏ.
கேசு, நீ என்ன செஞ்சாலும் சூப்பரா தான் செய்வ, அது எனக்கு நல்லா தெரியும்.
അപ്പോ പേരെങ്ങനെയുണ്ട്?
കൊള്ളാം, മാധവം.
മാധവം കൊള്ളാല്ലേ ശിവ?
ആ കൊഴപ്പില്ല. പിന്നെ ഈ പേര് ഇപ്പൊ ഒരുപാട് വീടുകൾ കൊണ്ട് ചേച്ചി. അതായത് മാധവൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണന്റെ അപരനാമം. അപ്പൊ മാധവം എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഇടം എന്നാണ് അർത്ഥം വരുന്നത്.
അല്ല, നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
മാധവൻ ഭഗവാൻ കൃഷ്ണന്റെ അപരനാമം. അപ്പോ മാധവൻ മാധവം. കൊള്ളാലേ അമ്മായി?
നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്കിതങ്ങ് ഫിക്സ് ചെയ്യാം.
മാധവം. കൃഷ്ണൻ, ഗോവിന്ദൻ, ഗോപാലൻ, മുകുന്ദൻ, നാരായണൻ, കേശവൻ, കേശു, മാധവൻ അഥവാ മാധവം. കേശുവേ, ഭഗവാൻ കൃഷ്ണന്റെ അപരനാമം വെച്ചുള്ള കളിയാണല്ലേ? സ്വന്തം പേരിട്ട് ആർക്കും മനസ്സിലാവില്ലെന്ന് വിചാരിച്ച.
ചേച്ചി സത്യമായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല, ഇത് എങ്ങനെയോ അങ്ങ് വന്നുപോയി.
ഇല്ല ഇല്ല ഇല്ല.
എല്ലാം ഭഗവാന്റെ ലീലാവിലാസം. ഞാൻ പിന്നെ എന്തിനു പറയേ. ഇപ്പൊ എന്തായാലും ഇങ്ങനെ അങ്ങനെ ആരും അറിയാതെ അങ്ങ് വന്ന സ്ഥിതിക്ക് അങ്ങ് ഇതുവരെ അങ്ങ് ഇടാല്ലേ നീ?
അങ്ങനെ ഇപ്പൊ ഇടാൻ പറ്റൂല. ഇടാമായിരുന്നു, പക്ഷെ നീ ഈ കാണിച്ച കൊള്ളരുതായ്മക്ക് ഇനി ഇടാൻ പറ്റൂല.
ആ.
നടക്കൂല കേശുവേ, നടക്കൂല.
കേശവേ, ദൈവത്തിന്റെ പേര് വെച്ചാണ് കളിയല്ലേ?
ഓ,
മോനെ കേശു, പേരെനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ വേണ്ട.
അമ്മൂമ്മക്ക് ഇഷ്ടപ്പെട്ടാ? ആ. ഏ?
ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് മോനിത് കൊണ്ടുവന്ന് ഭരണത്ത് വെച്ചേര്.
വരണോ?
ആ തട്ടുമ്പുറത്ത് കൊണ്ട് വെച്ചേര്. എപ്പോഴെങ്കിലും മോനൊരു വീട് വെക്കുമ്പോ ഇടാം. എന്താ
All the best.
Madhava, Govinda, Gopala, Keshava.
ഓ ഓ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.